ഈ റെഡ് ജിഹാദ് എന്നുള്ള പുസ്തകം എഴുതി. ഈ റെഡ് ജിഹാദ് എന്ന് പറയുമ്പോൾ ഇസ്ലാമിസവും കമ്മ്യൂണിസവും തമ്മിലുള്ള ഒരു ബന്ധമാണ് ആ പറയുന്നത്. അങ്ങനെ ഒരു ബന്ധം ഇന്ന് അപകടകരമായ ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് അതിനെപ്പറ്റി പറയാൻ?
ആ റെഡ് ജിഹാദ് എന്ന് പറഞ്ഞൊരു പുസ്തകം ആളുകൾ കുറേ കാര്യങ്ങൾ അറിയട്ടെ എന്ന് വിചാരിച്ച് തന്നെ എഴുതിയിട്ടുള്ള പുസ്തകമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പല കാര്യങ്ങളെപ്പറ്റിയും അടിസ്ഥാനപരമായ ധാരണ തന്നെ ഈ കേരള സമൂഹത്തിലില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ബ്രാഹ്മിൻ ഹെഗമണി ഇങ്ങനെ പല കാര്യങ്ങളുമൊക്കെ പറഞ്ഞു വരുത്തുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് പാർട്ടി ഉണ്ടായത് എന്ന കാര്യം തന്നെ ഒരു അടിസ്ഥാനപരമായ കാര്യമാണ്. ഇപ്പോൾ പാർട്ടി ഉണ്ടായത് ഇന്നതാണെന്ന് CPI പറയുന്നു, ഇന്നതാണ് എന്ന് CPM പറയുന്നു. രണ്ടാണ് രണ്ട് പാർട്ടികളും പറയുന്നത് ഉണ്ടായത്. അതിലൊന്നും അവർ തമ്മിലൊരു യോജിപ്പില്ല. അപ്പോൾ എങ്ങനെയാണ് പാർട്ടി ഉണ്ടായത് എന്നുള്ളത് മുതലുള്ള സത്യത്തിലുള്ള കഥയാണ് ഈ റെഡ് ജിഹാദ് എന്ന് പറയുന്നത്. നക്ഷത്രവും ചുറ്റികയും എന്ന് പറഞ്ഞൊരു പുസ്തകം ഞാൻ നേരത്തെ എഴുതിയിട്ടുണ്ട്. അത് 1964 പിളർപ്പ് വരെയുള്ള കഥ, കേരളത്തിന്റെ സാഹചര്യം ഫോക്കസ് ചെയ്തിട്ട് രാജ്യാന്തര കാര്യങ്ങളും ദേശീയ കാര്യങ്ങളും പറയണമല്ലോ. കാരണം പിളരുമ്പോൾ അങ്ങനെയാണല്ലോ, പല കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പിളരുന്നത്. അടിസ്ഥാനപരമായിട്ട് ആളുകൾ തമ്മിലുള്ള തർക്കം, വ്യക്തി തർക്കങ്ങളും ഒക്കെ അതിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ പോലെ ഞാൻ നോക്കുമ്പോൾ മാപ്പിള ലഹളയ്ക്ക് ധാരാളം പഠിച്ചിട്ടുണ്ട്, അതിനെപ്പറ്റി ധാരാളം പുസ്തകങ്ങളും എഴുതി. മാപ്പിള ലഹളയുടെ കാര്യമൊക്കെ നോക്കുമ്പോൾ ഈ ഹിജ്റാത്ത് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ തുർക്കിയിൽ മറ്റേ ഖലീഫയെ ബ്രിട്ടൻ പുറത്താക്കിയല്ലോ രണ്ടാം ലോക യുദ്ധത്തിന്റെ അവസാനം. തുർക്കി സാമ്രാജ്യം വിഭജിക്കുകയും ചെയ്തു. അതിൽ തുർക്കിയിലെ ജനങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വിരോധം വന്നു. അലി സഹോദരന്മാരായിരുന്നു അതിന്റെ നേതൃത്വം വഹിച്ചത്. കേരളത്തിലും വലിയ വിരോധം. അങ്ങനെയാണ് ഖിലാഫത്ത് പ്രസ്ഥാനമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഘട്ടത്തിൽ 1920 ഇവിടെ ഒക്കെയുള്ള തർക്കമൊക്കെ വരുന്നതിന് മുമ്പ്, മാപ്പിള ലഹളയ്ക്കൊക്കെ മുമ്പ് ഹിജ്റാത്ത് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടുന്നുള്ള കുറേ മുസ്ലിങ്ങൾ ജിഹാദ് നടത്തിയിട്ട് ഖലീഫയെ, തുർക്കി സുൽത്താൻ മൊത്തം ആഗോള മുസ്ലിങ്ങളുടെ ഖലീഫയും കൂടിയാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് വീണ്ടും അവരോധിക്കാനുള്ള ജിഹാദിന് വേണ്ടി ഇവിടുന്ന് കുറേ മുസ്ലിങ്ങളെല്ലാം വിറ്റ് പെറുക്കിയിട്ട് കടാ വീട് അങ്ങോട്ട് പോവുകയാണ്. ആ പരിപാടിക്കാണ് ഹിജ്റാത്ത് എന്ന് പറയുന്നത്. ആ പോകുന്ന ആളുകളെ മുഹാജിർ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ആളുകൾ പോകുമ്പോൾ അത് ബ്രിട്ടനല്ലേ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അവർ അഫ്ഗാനിസ്ഥാന്റെയും ഒക്കെ അതിർത്തിയിൽ തടഞ്ഞു. അവർക്ക് അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല, തുർക്കിയിലേക്ക് കിടക്കാൻ പറ്റില്ല. ഇങ്ങനെ കുറേ ആളുകൾ ആ സമയത്ത് MN റോയിയെ സോവിയറ്റ് പാർട്ടിയോ മറ്റോ ആ ഭാഗത്തേക്ക് അയച്ചിരുന്നു. സോവിയറ്റ് യൂണിയന്റെ ഒരു അറ്റത്തെ ഭാഗമാണത്, മുസ്ലിങ്ങളൊക്കെയുള്ള തുർക്ക്മെനിസ്ഥാൻ തുടങ്ങിയ ആ ഭാഗം. അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ, കാരണം അവിടെയൊക്കെയാണ് നമ്മുടെ ലാൽ ബഹദൂർ ശാസ്ത്രി മരിച്ച താഷ്കൻഡ്, ആ താഷ്കൻഡ് ഭാഗത്ത് ഇവരെത്തിയിരിക്കുകയാണ് ഈ ഹിജ്റത്തിന് പോയ മുഹാജിറുകൾ.
താഷ്കൻഡ്, ആ
അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഇവരെ നമുക്ക് കൂട്ടി ഒരു പാർട്ടി ഉണ്ടാക്കാം എന്ന് തോന്നി. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നൊരു തിയറിയാണ്. കാരണം അവിടുന്ന് സുൽത്താൻ ഗലിയേവ് എന്ന് പറഞ്ഞിട്ട് പാർട്ടി അവിടുത്തെ കേന്ദ്ര കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നൊരു സഖാവുണ്ട്, സുൽത്താൻ ഗലിയേവ്. അദ്ദേഹം ഒരു തിയറി ഉണ്ടാക്കി. ഈ ഇസ്ലാം അത് ഇതിലുള്ള ആളുകൾ, മുസ്ലിങ്ങൾ അടിസ്ഥാനപരമായി തന്നെ പ്രോലിറ്റേറിയറ്റ് ആണെന്ന്, തൊഴിലാളി വർഗമാണ്, പിന്നോക്കമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ അടിസ്ഥാനപരമായി തന്നെ ഇസ്ലാമും ശരിക്ക് മാർക്സിസത്തിൽ കമ്മ്യൂണിസത്തിൽ ചേർക്കാവുന്ന ഒരു മതവിഭാഗം തന്നെയാണ്. അതാണ് തിയറി. അപ്പോൾ അങ്ങനെ ഇവരെ കൂട്ടിയെടുക്കാം എന്ന് MN Roy വിചാരിച്ചിട്ട് അവിടെ ജിഹാദിന് പോയ ആളുകളെ വെച്ചിട്ടാണ് താഷ്കൻഡിൽ CPM ഇന്ന് അംഗീകരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇസ്ലാമിന്റെ ഒരു ഉപോൽപ്പന്നമാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അപ്പോൾ ആ ഉപോൽപ്പന്നത്തിൽ പിന്നെ മുസഫർ അഹമ്മദിനെ, ഷൗക്കത്ത് ഉസ്മാനി, മുസഫർ അഹമ്മദ് ബംഗാളിലെ പാർട്ടിയുടെ ആദ്യത്തെ നേതാക്കൾ മുസ്ലിങ്ങളാണ്. അപ്പം അങ്ങനെ പിന്നീട് നമ്മൾ ബംഗാളിലൊക്കെ ശരിക്കും നോക്കുമ്പോൾ ഷഹീദ് സുഹ്റവർദിയുടെ മുസ്ലിം ലീഗിന്റെ കൂടെയൊക്കെയാണ് പാർട്ടി നിൽക്കുന്നത്.
അതെ,
ശ്യാമപ്രസാദ് മുഖർജിക്കെതിരായിട്ടുമൊക്കെ. മാത്രമല്ല, ഈ 4500 ഹിന്ദുക്കളെ കൊന്ന ഹിന്ദു വംശഹത്യ നടന്ന പ്രത്യക്ഷ സമര, ഡയറക്റ്റ് ആക്ഷന്റെ പ്രത്യക്ഷ സമര ദിനം 1946 ജിന്ന പ്രഖ്യാപിച്ച ആ ഹിന്ദു വംശഹത്യയിൽ പാർട്ടി ഹിന്ദുക്കളുടെ കൂടെയല്ല നിന്നത്, മറ്റേ മുസ്ലിം ലീഗിന്റെ കൂടെയാണല്ലോ.
ഡയറക്റ്റ് ആക്ഷൻ ഡേ,
അങ്ങനെയാണ് പാർട്ടി അവിടെ ഒറ്റപ്പെടുന്നത്. ഈ ഒറ്റപ്പെടുന്നതൊന്നും ഇവിടെ പിണറായി വിജയൻ കാണുന്നില്ല. അപ്പോൾ അങ്ങനെ ഈ പലതരത്തിൽ ഈ ഇസ്ലാമുമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഇന്തോനേഷ്യയിൽ ഈ പാർട്ടി ഇസ്ലാമുമായിട്ട് ചേരുന്നത്, സോവിയറ്റ് യൂണിയനിൽ പാർട്ടി ഇസ്ലാമുമായിട്ട് ചേരുന്നത് പല കാരണങ്ങൾ കൊണ്ടും. ഇസ്ലാം വരുമ്പോൾ ഈ പാർട്ടിയുടെ പ്രധാനപ്പെട്ട സിദ്ധാന്തങ്ങളുണ്ടല്ലോ, മാർക്സിയൻ സിദ്ധാന്തങ്ങൾ, അതൊക്കെ മാറ്റിവെക്കുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെ അവർ തമ്മിലുള്ളൊരു സഖ്യം, ആ സഖ്യം ചർച്ച ചെയ്യുന്ന പുസ്തകമാണത്. അതിന്റെ അകത്ത് മലപ്പുറം ജില്ല ഉണ്ടാകുന്ന കഥയും പറഞ്ഞിട്ടുണ്ട്. കേരളവും അതിന്റെ ഭാഗമാണ്, കേരളത്തിൽ നടന്ന കാര്യങ്ങൾ.
പാകിസ്ഥാനെയും അനുകൂലിച്ചിരുന്നല്ലോ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ആ ഒരു ചുവപ്പൻ ജിഹാദ് ഉണ്ട്, നിലനിൽക്കുന്നു എന്നുള്ളതാണ്.